ഹായ് എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് ഉപ്പൂറ്റി വേദനയെക്കുറിച്ചാണ്. ഉപ്പൂറ്റി വേദനയുടെ വ്യായാമങ്ങൾ, നമുക്ക് എങ്ങനെ ഉപ്പൂറ്റി വേദന മാറ്റിയെടുക്കാം. ധാരാളം കാണുന്നുണ്ട്, ധാരാളം സ്ത്രീകളും അതുപോലെ ഒരു 50 വയസ്സ് കഴിഞ്ഞ മിക്ക ആളുകൾക്കും ഉപ്പൂറ്റി വേദന ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഉപ്പൂറ്റി വേദനയുടെ ഒരു പ്രധാന കാരണമാണ് Calcaneal Spur അല്ലെങ്കിൽ ഹീൽ സ്പർ എന്ന് പറഞ്ഞ അസുഖം. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാല് ഇങ്ങനെയാണ് അല്ലേ, നോക്കിയേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആ താഴെ കാണുന്ന ആ വലിയ ബോണാണ് കാൽക്കേനിയം എന്ന് പറയുന്നത്. ആ വലിയ ബോൺ, ആ ബോണിൽ ചെറിയൊരു ബോൺ ഗ്രോത്ത് വന്നതുണ്ടോ, ഇതിനാണ് Calcaneal Spur എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹീൽ സ്പർ എന്ന് പറയുന്നത്. ഇത് മുകളിലും വരാം, താഴെയും വരാം. കോമൺ ആയിട്ട് നമുക്ക് താഴെയാണ് വരാറുള്ളത്. ഇത് കുത്തിയിട്ട് നമുക്ക് എപ്പോഴും എപ്പോഴും വേദന വരാം. ഇപ്പം നമ്മൾ മെയിനായിട്ട് ഇതിങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ഹൈ ഹീലിട്ട് നടക്കുന്ന സ്ത്രീകളാണ്. അതുപോലെ തന്നെ നമുക്ക് ഫ്ലാറ്റ് ഫൂട്ടുണ്ട്, നമുക്ക് പൊണ്ണത്തടി വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കാലിലോട്ട് വെയിറ്റ് കൂടുന്ന സമയത്ത് അവിടെ റിപ്പീറ്റായിട്ട് ആ ഭാഗത്ത് സ്ട്രെയിൻ വരിക, നമ്മൾ ആ ഒരു ഭാഗത്ത് വീണ്ടും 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 വെയിറ്റ് വരികയും സ്ട്രെയിൻ വരികയും ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബോൺ ഗ്രോത്ത് ആണ് ഈ ഹീൽ സ്പർ എന്ന് പറയുന്നത്. ഹീൽ സ്പർ അല്ലെങ്കിൽ Calcaneal Spur എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പ്ലാന്റാർ ഫേഷ്യേറ്റിനെ കുറിച്ച് നമ്മളൊരു ദിവസം വീഡിയോ നല്ലോണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ അതിൻ്റെ കൂടെ ഇടാം. അതിനകത്ത് പ്ലാന്റാർ ഫേഷ്യേറ്റിസ് ഉള്ളവർക്ക് ചെയ്യേണ്ട വ്യായാമങ്ങൾ, 10 വ്യായാമങ്ങൾ ഞാൻ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു പ്ലാന്റാർ ഫേഷ്യേറ്റിസ് ഉള്ളവരിൽ തന്നെ കുറേ നാൾ നിൽക്കുന്ന സമയത്ത് Calcaneal Spur വരാം, ഈ ഹീൽ സ്പർ വരാം. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒന്ന്, ഇങ്ങനെ റിപ്പീറ്റഡായിട്ട് നമ്മൾ ഹൈ ഹീൽ ആയിട്ടുള്ള ചെരുപ്പുകൾ ഇടുന്നു, അതുപോലെ തന്നെ ഒത്തിരി നേരം നിൽക്കുന്നു. നിൽക്കുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് നമുക്ക് വണ്ണം കൂടുതലാണെങ്കിൽ ആ വെയിറ്റ് ആ ഭാഗത്ത് വന്ന് കാൽക്കേനിയം എന്നുള്ള ഭാഗത്ത് ഈ നേരത്തെ കാണിച്ച പോലെ അവിടെ ആ ഭാഗത്ത് വെയിറ്റ് വരികയും കണ്ടിന്യൂസ് ആയിട്ട് അവിടെ വെയിറ്റ് വരുമ്പോൾ അവിടെ കാൽഷ്യം ഡെപ്പോസിറ്റ് വരിക. കാൽഷ്യം ഡെപ്പോസിറ്റ് വന്നതിന് ശേഷം വരുന്നതാണ് അവിടെ ഒരു ബോൺ ഗ്രോത്ത്, അത് അഡീഷണൽ ഒരു ബോൺ ഗ്രോത്ത് ഉണ്ടാവും. ഇങ്ങനെ ബോൺ ഗ്രോത്ത് ഉണ്ടാകുന്നത് കാണാമല്ലോ, ക്ലിയർ ആയിട്ട് കാണാം. ആ ഒരു ഇതാണ് നമ്മളെ Calcaneal Spur എന്ന് പറയുന്നത്. ഇപ്പോൾ ഫ്ലാറ്റ് ഫുട്ട് ഉള്ളവരിലും ഇങ്ങനെ വരാം, പ്രായം കൂടുന്ന ആളുകളിലും ഇങ്ങനെ വരാം. ഇത് കൂടാതെ നമുക്ക് ഇടുന്ന ഷൂസുകളിൽ വളരെ ഹാർഡായിട്ടുള്ള ഷൂസാണ്, ഒട്ടും കുഷനില്ല, വളരെ ഹാർഡായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ചാടി കളിക്കുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലും, അല്ലെങ്കിൽ നടക്കുക, അങ്ങനെയുള്ള സ്ഥലങ്ങളിലും ഇങ്ങനെ Calcaneal Spur വരാം. പ്രോപ്പറായിട്ടുള്ള ഷൂസ്, നല്ല ഷൂസ് അല്ലാത്ത വളരെ കാലിന് മോശം ഉള്ള ഷൂസ് ഇട്ട് കഴിഞ്ഞാലും ഇത്തരത്തിൽ വേദന വരാം. പ്രധാനമായിട്ടും വണ്ണം കൂടുതൽ ആളുകളിലാണ് വരുന്നത്. അതുപോലെ നമ്മൾ നിൽക്കുന്ന പോസ്റ്റർ തെറ്റുക, അതുപോലെ ഹൈ ഹീലായിട്ടിട്ട് നിൽക്കുന്ന സമയത്തൊക്കെയാണ് Calcaneal Spur കൂടുതലും വരുന്നത്. ഇപ്പോൾ Calcaneal Spur വന്നു കഴിഞ്ഞാൽ ഭയങ്കര വേദനയാണ്, നമുക്ക് നടക്കുന്ന സമയത്തൊക്കെ വേദനയായിരിക്കും. പ്ലാന്റാർ ഫേഷ്യേറ്റിസ് ഒക്കെ ആണെങ്കിൽ രാവിലെ കുറച്ച് നേരം വേദന കാണും, പിന്നെ കുറച്ച് നേരം മാറി നിൽക്കും. പക്ഷേ ഈ Calcaneal Spur ആണെങ്കിൽ എപ്പോൾ നടന്നാലും വേദന കാണും. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ കുറച്ച് വ്യായാമങ്ങൾ ചെയ്യാൻ പറ്റും. ആദ്യം തന്നെ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് പൂർണ്ണമായിട്ടും മാറ്റണം. അപ്പോൾ അതിനെന്ത് ചെയ്യണം, നമുക്ക് ചില വ്യായാമങ്ങൾ രാവിലെ എഴുന്നേറ്റ ശേഷം ഒരു ഈ കാലിങ്ങ, ഇത് കാലാണെന്ന് വിചാരിച്ചോ, കാലിനകത്ത് നമ്മളൊരു തോർത്തിട്ടതിന് ശേഷം തോർത്തിട്ട് വലിച്ചു പിടിക്കുക, ഇങ്ങനെ തോർത്തിട്ട് ഇങ്ങനെ കാല് വലിച്ചു പിടിക്കുക, ഒരു 10 സെക്കൻഡ് പിടിച്ചതിന് ശേഷം വിടുക, റിലാക്സ് ചെയ്യുക. വീണ്ടും ഇങ്ങനെ വലിച്ചു പിടിക്കുക, 10 സെക്കൻഡ് പിടിച്ച് വയ്ക്കുക, റിലാക്സ് ചെയ്യുക. അങ്ങനെ ഒരു 10-15 പ്രാവശ്യം രാവിലെയും അതുപോലെ രാത്രിയും ചെയ്യുക. പിന്നെ നമ്മൾ നിന്നതിന് ശേഷം നമ്മൾ കാല് ഈ കാലിൻ്റെ ആ വിരലുകൾ കൊണ്ട് മാത്രം, അല്ലെങ്കിൽ എത്ര പറ്റുമോ അത്രയും നേരത്തിൽ പൊങ്ങി നിൽക്കുക, താഴുക, പൊങ്ങി നിൽക്കുക, താഴുക, അങ്ങനെ ഉള്ള വ്യായാമങ്ങൾ നല്ലതാണ്. പിന്നെ ഒരു ബോള്, ടെന്നീസ് ബോള് ൻ്റെ പുറത്ത് നമ്മൾ കാല് വെച്ചതിന് ശേഷം ഇങ്ങനെ ഉരുട്ടുന്നത് കാലിന് നല്ലതാണ്. പിന്നെ ഈ കാൽക്കേനിയൽ സ്പർ ആണെങ്കിൽ ഐസ് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഐസ് ഒരു തുണി കവർ ചെയ്തതിന് ശേഷം ഒരു 10-20 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഐസ് ഇട്ട് ഇങ്ങനെ റോൾ ചെയ്യുന്നത് വേദന കുറയ്ക്കാൻ വേണ്ടി വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ പെയിൻ മെഡിസിൻസ് കഴിക്കുവാണെങ്കിൽ തന്നെ ഇപ്പോൾ പാരസെറ്റമോൾ കഴിക്കാം, ചില non steroidal anti inflammatory medicine diclofenac പോലുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട്. പക്ഷെ ഒരു 4-5 ദിവസം മാത്രമേ കഴിക്കാവൂ, അത് കൂടുതൽ കഴിക്കാതിരിക്കുക. എന്നിട്ടും വേദന ഉണ്ടെങ്കിൽ ഒരു ഓർത്തോപെഡിക് ഡോക്ടറിനെ പോയി കാണുക. ചിലപ്പോൾ അവിടെ ആ ഭാഗത്ത് നമുക്ക് കോർട്ടിസോൺ ഇഞ്ചക്ഷൻ, ഒരു ചെറിയ സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ ആ ഭാഗത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ വേദന ഒരു കുറേ നാളത്തേക്ക് ഇല്ലാത്ത രീതിയിൽ മാറാറുണ്ട്. പിന്നെ ഹീൽ കപ്പ് കൊടുക്കാറുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള കുഷൻ ഇട്ട് മാത്രമേ ഇത്തരം ആളുകൾ നടക്കാവൂ. രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും സോഫ്റ്റ് ആയിട്ടുള്ള ഹീൽ കപ്പോ അല്ലെങ്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള കുഷനുള്ള ഷൂസ് ഇട്ട് മാത്രമേ ഇത്തരം വ്യക്തികൾ നടക്കാവൂ. പിന്നെ എന്നിട്ടും ഇത്തരത്തിൽ ബുദ്ധിമുട്ട് മാറിയില്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗം സർജറി ചെയ്തത് മാറ്റിക്കളയും. ആ ഒരു കാൽഷ്യം ഡെപ്പോസിറ്റ്, ആ ഹീൽ സ്പർ നമ്മൾ സർജറി ചെയ്ത് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റും. അതൊരു പൂർണ്ണമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത് എക്സസൈസ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ആ വേദന കംപ്ലീറ്റ് ആയിട്ട് മാറും. പിന്നെയും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? പൊണ്ണത്തടി കുറയ്ക്കുക. അപ്പോൾ പൊണ്ണത്തടി ഉള്ളവരിൽ ഇത്തരം വേദന ഉണ്ടെങ്കിൽ ഒരു 10 അല്ലെങ്കിൽ ഒരു 10% ഒരു 15% നിങ്ങളുടെ വെയിറ്റ് കുറച്ചാൽ തന്നെ ഈ ഒരു കാൽക്കേനിയസ് സ്പറിൻ്റെ ബുദ്ധിമുട്ട് നല്ലവണ്ണം കുറയും. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ഒരു മെസ്സേജാണ്. ഞാൻ എന്തൊക്കെയാണ് എക്സസൈസ് ചെയ്യേണ്ടത്, ഇപ്പം ഞാൻ പറഞ്ഞ ഒരു 3 എക്സസൈസ് അല്ലാതെ വേറെ വ്യായാമങ്ങളുണ്ട് ഈ വേദന കുറയ്ക്കാനുള്ള വ്യായാമങ്ങൾ. അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ ഈ ഒരു കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ധാരാളം ആളുകളുടെ ഒരു പ്രശ്നമായുള്ളൊരു ബുദ്ധിമുട്ടാണ് ഈ കാലിലുള്ള ഉപ്പൂറ്റിയിലുള്ള വേദന. അപ്പോൾ അതിൻ്റെ അകത്തുള്ള കാൽക്കേനിയൽ സ്പർ, ഇത് എക്സ്റേ എടുക്കുമ്പോഴാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എക്സ്റേ എടുക്കുമ്പം വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ആ ഒരു ബോൺ ഗ്രോത്ത് ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വേദനയാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രോബ്ലം, അല്ലാതെ വേറെ ബോൺ ഗ്രോത്ത് എന്ന് പറഞ്ഞ് വേറെ ഒന്നും പേടിക്കേണ്ട ആവശ്യം ഇതിൻ്റെ അകത്തില്ല. അപ്പോൾ ഇത് ധാരാളം ആളുകളോട്ട് ഈ ഒരു ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care everyone.